ഇപ്പോൾ ഇവിടെ സ്കൂളിലെ വെക്കേഷൻ ടൈമല്ലേ, അപ്പം ഇവിടുത്തെ ഗവൺമെൻറ്, പാരീസ് ഗവൺമെൻറ് ഇതുപോലെ പബ്ലിക് പാർക്കുകളിൽ കുട്ടികൾക്ക് വേണ്ടി കുറേ ആക്ടിവിറ്റീസും ഗെയിംസ് ഫണ്ണുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. ഓരോ ലൊക്കേഷനിലും ഓരോ ഡേറ്റിനായിരിക്കും. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ പോയിരിക്കുന്ന ലൊക്കേഷനിൽ വൺ വീക്കിലേക്കുള്ളതാണ്. കുട്ടികൾക്ക് എല്ലാ ഏജിലുള്ള ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്ക് പറ്റിയ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ് ഇവിടെ. ഇപ്പം ഈ പാർക്ക് ഇത് ഈ പാർക്ക് കഴിയുമ്പോഴത്തേക്കും പിന്നെ അടുത്ത പാർക്കിലായിരിക്കും. നമ്മുടെ ലൊക്കേഷൻ അനുസരിച്ച് നമുക്ക് പോവാം. ഇത് ഫ്രീ ആണ്, നമുക്ക് കുട്ടികളെയും കൊണ്ട് പോകാം. ഇവിടെയുള്ള എല്ലാ ഗെയിംസും ഫ്രീ ആണ്. ക്രൗഡ് ഉണ്ടാവും, നമ്മൾ അതനുസരിച്ചിട്ട് വേണം. ഇവിടെ ഓരോ അവരുടെ ഈ ഗവൺമെൻറ്റിൽ നിന്നുള്ള ആൾക്കാർ തന്നെ ഓരോ ഗെയിംസിൻ്റെ അടുത്തും ഉണ്ടാവും. അവരായിരിക്കും കുട്ടികളെയൊക്കെ നോക്കുന്നതും കാര്യങ്ങളൊക്കെ. നല്ല ആക്ടിവിറ്റി, നമ്മളുടെ നല്ല ഫണ്ണാണ് ഇവിടെ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. ഞാൻ ഓർക്കാറുണ്ട്. ഇവിടെയാണ് ഞാനിതിങ്ങനെ കണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പബ്ലിക് പാർക്കുകളും ആകെ കുറവാണ്. ഇവിടെ എല്ലാ ഏരിയയിലും ഇപ്പം നമ്മുടെ ഓരോ സ്ഥലങ്ങളുണ്ടാവില്ലേ, അങ്ങനെ ഓരോ സ്ഥലത്തിനും അവരുടേതായ പബ്ലിക് പാർക്കുകളുണ്ടാവും. ഇവിടെ അടുത്തടുത്ത് ഒത്തിരി പാർക്കുകൾ ഇങ്ങനെയാണ്. നമുക്ക് ഈവനിങ് ഒന്ന് വന്ന് റെസ്റ്റ് ചെയ്യാനും. അടുത്ത സൈഡിൽ മറ്റേ വീൽ ചെയറിലുള്ള കുട്ടികളുടെ ഫുട്ബോളിൻ്റെ ഇത് നടക്കട്ടെ, പ്രാക്ടീസ് നടക്കട്ടെ ഇതിനപ്പുറത്ത്. അങ്ങനെയുള്ള കുട്ടികൾക്ക് പറ്റുന്ന ഉണ്ട് കേട്ടോ ഒത്തിരി ഗെയിംസ്.